ധർമ്മശാലയിൽ നാല് ദശാംശം എട്ട് പൂജ്യം ഗ്രാം എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. തളിപ്പറമ്പ് കാര്യമ്പലത്തെ വി എം ഹൌസിൽ വി എം അബ്ദുൽ ജലീൽ, എളമ്പേരമ്പാറ ബൈത്തുൽ ബിലാൽ വീട്ടിൽ എ പി സവാദ് എന്നിവരെയാണ് റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിലെ ഡാൻസാഫ് ടീമും തളിപ്പറമ്പ് പോലീസും സംയുക്തമായി പിടികൂടിയത്. ഞായറാഴ്ച പുലർച്ചെയോടെ ധർമ്മശാല കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് പരിസരത്ത് വെച്ചാണ് ഇലക്ട്രിക് സ്കൂട്ടറിൽ സഞ്ചരിക്കവെ വി എം അബ്ദുൽ ജലീലിനെയും എ പി സവാദിനെയും പിടികൂടിയത്. ഓൺലൈൻ സാധനങ്ങളുടെ വിതരണ ജോലി ചെയ്യുന്ന സവാദാണ് എം ഡി എം എയുടെ പ്രധാന വിതരണക്കാരനെന്ന് പോലീസ് പറഞ്ഞു. പോലീസിന്റെയും എക്സൈസിന്റെയും നിരീക്ഷണത്തിലായിരുന്നു ഇയാൾ. പോലീസിനെ വെട്ടിച്ച് സ്കൂട്ടറുമായി കടന്നുകളയാൻ ശ്രമിച്ചപ്പോൾ വളരെ സാഹസികമായാണ് പോലീസ് ഇവരെ പിടികൂടിയത്. പ്രതികൾ സഞ്ചരിച്ച ഇലക്ട്രിക് സ്കൂട്ടറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചുവരുന്ന നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി എം പ്രേമജിത്തിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീം മാസങ്ങളായി ഇരുവരെയും നിരീക്ഷിച്ചു വരികയായിരുന്നു. തളിപ്പറമ്പ് inspector M L Bennilal, S I P Rafeeq എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Taliparamba.